ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോ ഇപ്പോൾ വളരെ കുറവാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറ്. ഞാൻ പറഞ്ഞല്ലോ സമയത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെതായപ്പോൾ കമൻറ്റ് ചെയ്യും, നിൻ്റെ വീഡിയോ ഇപ്പോൾ ആർക്കാടി കാണേണ്ടത്, ആർക്കാടി കാണാൻ നേരം എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ തന്നെ നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ട് അവർ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്താണ് പറഞ്ഞത് ഈ വീഡിയോയിൽ, എന്താണ്, അല്ലെങ്കിൽ ഇനിയൊരു വീഡിയോ വരികയാണെങ്കിൽ അതെന്താണ്, അല്ലെ തമ്പ് ലൈൻ കൊടുക്കുന്ന സമയത്ത് അതെന്താണ് എന്നൊക്കെ ഇവർ നോക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇവർ തന്നെ കമൻ്റ് ഇടും, നിൻ്റെ വീഡിയോ ആർക്ക് കാണണം, നിൻ്റെ വിശേഷങ്ങൾ ആർക്കറിയണം എന്നൊക്കെ. എനിക്ക് കമൻ്റ് ഇടൽ ഫുള്ള് എൻ്റെ എന്താ പറയുക എനിമികളായിട്ടുള്ള ആൾക്കാരും കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്നെക്കുറിച്ചൊന്നും അറിയാൻ താല്പര്യമില്ല, പക്ഷേ ഇവർ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുകയും ചെയ്യുന്നു. എന്താല്ലേ. അപ്പം ഞാൻ വീഡിയോസ് ഇടാത്തതിനുള്ള കാരണം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ഒന്നും കൂടി ഞാൻ പറയാം. വരയ്ക്കാൻ കുറച്ച് അധികമുള്ളത് കൊണ്ട് കുറച്ച് എന്താ പറയുക കണ്ണനിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടുമാണ് ഇപ്പം വീഡിയോസ് കുറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ചിലർ വരുമ്പോൾ നമ്മുടെ ലൈഫുകളൊക്കെ മാറി മറിയുമെന്ന് പറയല്ലേ, അതുപോലെ ലൈഫിൽ കുറച്ച് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ഇയറിൽ കൂടിയാണ് ഞാൻ പോകുന്നത്. 2026 എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ കുറച്ച് മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്ന, അല്ലെ മാറ്റങ്ങൾ സംഭവിച്ചൊരു ഇയറാണ്. എന്താണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അപ്പം ഞാനിപ്പം കണ്ണനെ വരയ്ക്കുന്നത് കൊണ്ടല്ലേ കണ്ണൻ്റെ ലോകത്ത് സജീവമായതുകൊണ്ടാണ് വീഡിയോസ് കുറഞ്ഞത് എന്ന് പറയുമ്പം എനിക്ക് പ്രൗഡ് തോന്നുന്നുണ്ട്. അതേസമയം തന്നെ പ്രൗഡ് തോന്നുന്ന ഒരു വോയിസ് അതെനിക്ക് വന്നപ്പം ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് പിന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് കൂടി ഒന്ന് കൊണ്ടുവരാമെന്ന് കരുതി. എനിക്ക് ആ ഒരു വോയിസ് വന്നിട്ട് മെനിയാന്നം കണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് വെച്ചിട്ട് ഇതുവരെ വീഡിയോ ചെയ്യാൻ പോലുള്ള ടൈം എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പം മെനിയാന്ന് ഞാൻ ഒരു മറുപടി തക്കത്തോണം ഒരു വീഡിയോ, നമ്മൾ കാഷ്വലായിട്ട് ചെയ്യുന്ന വീഡിയോസിൻ്റെ കൂടെ ഒരു മറുപടി ആയിട്ടുള്ളൊരു വീഡിയോ എന്ന രീതിയിൽ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചതായിരുന്നേ. അപ്പം ആ വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഹസ്ബൻഡിനോ ബ്രദറിനോ ആർക്കെങ്കിലും ഞാൻ അയച്ചു കൊടുത്തിട്ട് ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. നമുക്കതിനുള്ള ഓപ്ഷന് യൂട്യൂബിൻ്റെ അകത്തുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഹസ്ബൻഡിന് അയച്ചു കൊടുത്ത സമയത്താണ് ഈ വോയിസ് വരുന്നത്. വോയിസ് വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം ഞാനൊരു മറുപടി വീഡിയോ എന്ന രീതിയിലാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ചെയ്ത് അത് പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ എനിക്കിങ്ങനൊരു വോയിസ് അത് കണ്ണനായിട്ട് പറയിപ്പിച്ചതായിരിക്കും എന്നുള്ളൊരു വിശ്വാസക്കാരിയാണ് ഞാൻ. അപ്പം ഞാൻ വീഡിയോസിൻ്റെ അകത്തുനിന്ന് പലതും കട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തത് കേട്ടോ. ഞാനത് മിനിയാന്ന് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പലതും കട്ട് ചെയ്തിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. കാരണം അങ്ങനൊരു വോയിസ് അല്ലെ എന്നോട് 2022-ലോ 23-ലോ എങ്ങാണ്ട് ഫോട്ടോ വാങ്ങിയ ആൾ 2026-ൽ എനിക്ക് മെസ്സേജ് അയക്കണം എന്നുണ്ടെങ്കിൽ അതെന്തായാലും കണ്ണൻ്റെ ഒരു ലീലാവിലാസം തന്നെയാണ് എന്ന് വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ ആ വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞതാണ് അതിനുള്ളൊരു സാഹചര്യം എന്താണ് എന്നുള്ളത്. അപ്പം ഞാൻ ആ ആൾക്ക് അയച്ച് ഞാനായിട്ട് എൻ്റെ സൈഡിൽ നിന്ന് അയച്ചൊരു മെസ്സേജും ഉണ്ട്, അതും ഞാൻ കേൾപ്പിച്ചു തരാം. ഡേറ്റും ഞാൻ കാണിച്ചു തരാം. 1 സെക്കൻഡ്, ഞാൻ അതൊന്ന് എടുക്കണം. അവർ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത് ട്യൂസ്ഡേ ആണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. അപ്പം വോയിസ് ഒന്ന് കേൾക്കാം.
ആദ്യമേ തന്നെ അനിയത്തിയെ പോലെ.
അയ്യോ, എൻ്റെ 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 വോയിസ് ആയിപ്പോയി വന്നത്.
എന്റെ ജസ്ന മോളെ, സ്നേഹമുള്ളതുകൊണ്ട് എന്റെ മോളോടൊരു കാര്യം പറയുക ബിന്ദു ചേച്ചി. ഞാൻ മോളെ ഇന്ന് കൃഷ്ണന്റെ ഒരു പിന്നെ പടം വാങ്ങിച്ച ആളാണ്, ഫോട്ടോ. എന്റെ മോളോട് എനിക്കൊരു അനിയത്തിക്കുട്ടിയെ പോലെ സ്നേഹമാണ് അന്നും ഇന്നും. ഞാൻ പറയുന്നത് എന്റെ കുട്ടി എന്തിനാ ഈ മരക്കഴുതകൾക്കൊക്കെ മറുപടി കൊടുക്കാനിരിക്കുന്നത്? നിനക്ക് ഭഗവാന്റെ അനുഗ്രഹം, കൃഷ്ണൻ നിന്നെ കൈവെള്ളയെ കൊണ്ട് നടക്കുക. അതുകൊണ്ടാണ് മോൾക്ക് ഇത്രയും ഉയരങ്ങളിൽ എത്താൻ പറ്റിയത്. ഒരു പടം വരപ്പിൽ നിന്ന് തുടങ്ങി എന്റെ കുട്ടി ഇന്ന് എവിടെയാ നിൽക്കുന്നേ? എത്ര മനുഷ്യരുടെ ഹൃദയങ്ങളിലും വീടുകളിലും നിന്റെ വരപ്പും നിന്റെ കൃഷ്ണനും ഞങ്ങളുടെ കൃഷ്ണനും എല്ലാം ഉണ്ട്. എന്റെ പൊന്നുമോള് ഈ മരവാഴ കഴുതകൾക്ക് ഒന്നും മറുപടി കൊടുക്കണ്ട. നീ ആരാണെന്നും നീ എന്താണെന്നും നിന്നെ മനസ്സിലാക്കുന്ന ഒരു വിഭാഗം ആളുകൾക്കറിയും. അവരുടെ ഒരു സപ്പോർട്ട് പോരെ നിനക്ക്? എനിക്ക് വായി കൊണ്ട് പറയാൻ പറ്റാത്തത്ര തെറി പറയാൻ തോന്നുകയാണ് ഈ മോൾക്കെതിരെ വീഡിയോ ഇടുന്ന ഓരോ സ്ത്രീകളിനെ. എന്താ അത്? ആണുങ്ങളെങ്കിലും ഞരമ്പ് രോഗികളാണ്, പോട്ടെ, അവന്മാര് മോള് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. ഈ പെണ്ണുങ്ങൾക്കൊന്നും മോള് മറുപടി കൊടുക്കാൻ ഇരിക്കണ്ട. ഇവൾക്കൊന്നും ഒരു വിവരം കെട്ട സ്ത്രീകളാണ് ഇതൊക്കെ.
അതുകൊണ്ട് എന്റെ കുട്ടിയോട് ഞാൻ പറയാണ്, എന്റെ മോളെ, പിന്നെ ഒരു കാര്യമുണ്ട് മോളെ, ഈ പ്രപഞ്ചത്തിനൊരു സത്യമുണ്ട്. ഒരാളെ ഒരു മനുഷ്യ എത്ര പേര് എത്രമാത്രം പരിഹസിക്കുന്നോ അത്രമാത്രം അവർ ഉയരങ്ങളിലെത്തുമെന്നാ.
Not the point.
അത് ആലോചിക്കുമ്പോ ഞാൻ വിചാരിക്കും ആ കുട്ടിയെ പറഞ്ഞോട്ടെ, പറയും തോറും ആ കുട്ടി ഉയരങ്ങളിലേക്കേ പോവുള്ളൂ. ഭഗവാൻ എന്നും നിനക്ക് തുണയുണ്ട്. നിന്റെ കയ്യിൽ നിന്ന് കൃഷ്ണ വിഗ്രഹം അല്ല കൃഷ്ണന്റെ ഫോട്ടോ വാങ്ങിച്ചവർക്ക് ആർക്കും പതനം ഉണ്ടായിട്ടില്ല. അത് പറയുന്നവന്മാർക്കേ പതനം ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്റെ മോളോട് ഞാൻ സ്നേഹമുള്ളതുകൊണ്ട് പറയാം, എനിക്ക് നിന്നെ എന്നെങ്കിലും ഒന്ന് നേരിട്ട് കാണണമെന്നൊരാഗ്രഹമുണ്ട്. ഞാൻ എപ്പോഴും നിന്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ആലോചിക്കും, ഈ പാവ കുട്ടിയുടെ മനസ്സിൽ എന്തുമാത്രം വേദനയുണ്ടാവുമെന്ന്. പിന്നെ മോളെ, നിന്നെ മനസ്സിലാക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ. നീ വേണ്ടാത്തതിനൊന്നും മുതിരരുത്, ആത്മഹത്യ ചെയ്യാനോ അതോ ഇതോ അങ്ങനെയുള്ള. നിന്റെ മനസ്സ് ചില സമയത്ത് ഇടറി പോകുന്നത് കൊണ്ടാണ് നിനക്ക് അത്തരം ചിന്താഗതികളൊക്കെ വരുന്നത്. പോട്ടെ മോളെ, ക്ഷമിക്കേ, എല്ലാം ഭഗവാനുണ്ട് നിനക്ക് കൂട്ട്. സങ്കടം കൊണ്ട് പറയാം, എന്റെ പൊന്നുമോള് ഈ മരവാഴ കഴുതകൾക്കൊന്നും മറുപടി കൊടുക്കാനിരിക്കാതെ കേട്ടോ.
കേട്ടോ, ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടോ? അയ്യോ കണ്ടോ, കഴിഞ്ഞ ട്യൂസ്ഡേക്ക് അയച്ചതാണ്. അപ്പം അന്നപ്പം വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യും, ഇത് നിൻ്റെ സൗണ്ട് തന്നെയാണ്, ഇത് നിൻ്റെ ഉമ്മാൻ്റെ സൗണ്ടാണ്, നിൻ്റെ സിസ്റ്ററുടെ സൗണ്ടാണ്, നിൻ്റെ സുഹൃത്തിൻ്റെ സൗണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടും. നോ പ്രോബ്ലം, എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. ഞാൻ 2 ദിവസങ്ങൾക്ക് മുമ്പേ ഉള്ള മെസ്സേജായിരുന്നു എന്ന് തെളിവ് സഹിതം ഞാൻ കാണിക്കാനുള്ള കാരണം അതാണ്. 100 പേര് അവിശ്വസിച്ചോട്ടെ, 10 പേര് വിശ്വസിക്കുന്നുണ്ടല്ലോ, വേണ്ട ഒരു പേര് വിശ്വസിക്കുന്നുണ്ടല്ലോ. 100-ൽ 99 പേരും അവിശ്വസിച്ചോട്ടെ, ഒരേ ഒരാൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. ആ ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ഒരാൾക്ക് വേണ്ടിയിട്ട് എന്താ പറയുക കണ്ണനെ വരയ്ക്കുകയും ഒക്കെ ചെയ്യും. ഒരാൾക്ക് വേണ്ടി, ഒരാൾ മതി നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തളരാതെ താങ്ങായിട്ട് നിർത്താൻ ഒരൊറ്റ ആൾ മതി. അവിടെ 100 ആളുടെ 1000 ആൾക്കാരുടെ ആ ശക്തി അവർക്ക് കിട്ടും, ആ ഒരേ ഒരാൾക്ക്. ആ ഒരാൾ മതി നമ്മളെ വിൽക്കാതെ താങ്ങി പിടിക്കാൻ. അപ്പം ഞാൻ ആ ആൾക്ക് കൊടുത്ത മറുപടിയും കൂടി ഒന്ന് കേൾപ്പിച്ചുതരാം
ആദ്യമേ തന്നെ അനിയത്തിയെ പോലെ കണ്ടു എന്ന് പറഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അല്ലേ ചേച്ചി? ആദ്യമൊക്കെ മറുപടി കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഒന്നിനും മറുപടി കൊടുക്കാറില്ല. ഞാൻ എന്റെ ലൈഫുമായിട്ട് ചേച്ചി എന്നെ കാണാറുണ്ടല്ലോ. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകാനാണ്. ഞാൻ ഇപ്പൊ ഒരു വീഡിയോ ജസ്റ്റ് ആളെ പറയാതെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചപ്പോഴാണ് ചേച്ചി ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കുന്നത്, കണ്ണൻ്റെ ഒരു ലീലാവിലാസങ്ങളെ. അപ്പം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല ചേച്ചി. പോസ്റ്റ് ചെയ്യാൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചേച്ചീന്റെ മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് കണ്ണനായിട്ട് എനിക്ക് തന്ന മറുപടിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി ഈ ഒരു വാക്കുകൾ കേട്ടപ്പം തന്നെ.
കേട്ടോ. ഞാൻ ആളെ പറയാതെ. കാര്യം എന്താ വെച്ചാൽ ഞാനൊരു വീട്ടിൽ കുറച്ച് ജോലികളും കാര്യങ്ങളും, അതേപോലെ ഒരു കറിവേപ്പില തൈ കുഴിച്ചിടുക, അതേപോലെ ഒരു വാഴക്കൊല ഉണ്ടായിരുന്നു വെട്ടാൻ. ആ വാഴക്കൊല വെട്ടുന്ന സമയത്ത് ഞാൻ ഒരാൾക്കിട്ടൊരു മറുപടി കൊടുത്തതായിരുന്നു. അപ്പോൾ അത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനൊരു മെസ്സേജ് വരുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം അങ്ങനെ മെസ്സേജ് അയക്കുന്നൊരു ചേച്ചി അല്ല അത്. മെസ്സേജ് എപ്പോഴോ അയച്ചതാണ്. ലാസ്റ്റ് അയച്ചത് എപ്പോഴാ? ലാസ്റ്റ് അയച്ചത് ആഗസ്റ്റ് 14-ാം തീയതി 2025. ഇതാ ഞാൻ ആളുടെ പേര് ഒന്ന് ഇതാ കണ്ടോ, ഇത്രേ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൂ. എനിക്ക് മെസ്സേജ് അയക്കുന്ന ആളേ അല്ല അത്. എനിക്ക് മെസ്സേജ് അയക്കാത്ത ഞാൻ ഫോട്ടോ കൊടുത്ത ഒരു വ്യക്തിയാണ്. ആൾ ഫോട്ടോ മേടിച്ചതിൻ്റെ ഫോട്ടോയും എനിക്കിട്ട് തന്നിട്ടുണ്ട്. അതോട് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ കണ്ണിനെയാണ് ആൾ മേടിച്ചത്. അപ്പം ആ ഒരു കണ്ണിനെയാണ് ആൾ മേടിക്കുകയും ചെയ്തത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് തീരെ മെസ്സേജ് അയക്കാത്ത ഒരാൾ പെട്ടെന്ന്, അതും ഞാനിങ്ങനൊരു മറുപടി പോലെ വീഡിയോ ചെയ്ത സമയത്ത്, അത് പോസ്റ്റ് ചെയ്യാൻ സമയത്ത് തന്നെ എനിക്കങ്ങനെ ഒരു മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു 101% വേണ്ട, കുരയ്ക്കുന്നവരവരെ കുരയ്ക്കട്ടെ, നമ്മളത് ശ്രദ്ധിക്കുകയേ ചെയ്യണ്ട എന്ന് ദൈവമായിട്ട് നമ്മളടുത്ത് പറഞ്ഞു തരുന്നത് കൊണ്ടോ എനിക്ക് തോന്നി. മുൻപൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ എനിമികളാരെയും ഞാൻ ഫോളോ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മളൊരു വീഡിയോ കണ്ടാൽ ആ ആളുടെ വീഡിയോ കണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആളെന്ത് പോസ്റ്റ് ചെയ്താലും നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നമ്മൾ ഫോളോ ചെയ്താലും ഇല്ലെങ്കിലും നമുക്കങ്ങനെ വരും. അപ്പം അങ്ങനെ വരുന്ന സമയത്തും ഞാൻ ജസ്റ്റ് എന്താണ് അവരുടെ തംലൈനിൽ ഞാനാണെങ്കിൽ എൻ്റെ പേര് കൊടുത്തിട്ടുണ്ടാവുമല്ലോ, എന്നെ കളിയാക്കി വിളിക്കുന്നതുമൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അത് നോക്കാറുണ്ടായിരുന്നു. ഇനിയിപ്പം ഇവൻ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ആ ആളുടെ പ്രൊഫൈൽ അടിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറേ കാലമായിട്ട് ഞാൻ അതിന് മുതിരാറില്ല. നമുക്ക് ഇങ്ങോട്ടെറിയുമ്പോഴാണ് തിരിച്ചങ്ങോട്ടെറിയണമെന്ന് തോന്നാറ്. സ്വാഭാവികമായിട്ട് ആർക്കായാലും അങ്ങനെ. നമ്മുടെ ഭാഗത്തേക്കൊരു കല്ല് വീകുമ്പം നമ്മൾ ആ കല്ല് തന്നെ എടുത്ത് തിരിച്ചെറിയാൻ നോക്കും, ഇല്ലേ? അപ്പോൾ അങ്ങനെ തിരിച്ചറിയാൻ നോക്കുന്നതായിരുന്നു എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ അങ്ങനെ മറുപടി ഒന്നും കൊടുക്കാറില്ല. അപ്പം നിങ്ങൾ ചോദിക്കുക, അപ്പം നീ മറുപടി കൊടുക്കാൻ വിചാരിച്ചതല്ലായിരുന്നോ, അതെന്താ സംഭവം എന്ന് ചോദിക്കും. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൻ്റെ അകത്ത് എന്നെക്കുറിച്ചുള്ള ചർച്ചയും എൻ്റെ വീടിൻ്റെ പരിസരത്തേക്ക് വന്നിട്ട് ഏത് ഹിജാബും ബുർക്കയും ഇട്ടിട്ട് വന്നിട്ട് എൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ആൾക്കാരോടൊക്കെ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആരെന്നറിയോ, ഒരു തൃശ്ശൂർക്കാരി ചേച്ചി ഉണ്ടല്ലോ അവർ. അപ്പോൾ അവർ പറയുന്ന വോയിസ് റെക്കോർഡ് സഹിതം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം ആ ചാച്ചി ഇവിടെ വന്നിട്ട് എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചേച്ചിക്ക് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പർദ്ദ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞു, ഓക്കെ പർദ്ദ ഞാൻ തന്നെ മേടിച്ച് തരാം, അല്ലെ അതിനുള്ള പൈസ ഞാൻ അയച്ചു തരാം, ചാച്ചിനോട് ഇവിടം വരെ വരാൻ പറ എന്ന് പറഞ്ഞു. അപ്പം ചേച്ചി അന്ന് ഗുരുവായൂർ ഏകാദശി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചേച്ചി ഏകാദശി ആയതുകൊണ്ട് വരൂല എന്നുള്ളത് ഈ നടുക്ക് നിൽക്കുന്ന ആൾ പറഞ്ഞു. അപ്പോൾ ഏകാദശി കഴിഞ്ഞിട്ടാണെങ്കിലും വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഏകാദശി കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ട് ചേച്ചിക്കൊരു ഹിജാബും അതേപോലെ പർദ്ദയും ഒരു ബുർക്കയും വേണമെന്ന് പറഞ്ഞു. പക്ഷെ ചേച്ചിയുടെ കയ്യിലതില്ല. ഇവർ ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഈ എന്താ പറയുക പിരിവിട്ടിട്ടൊക്കെ റീചാർജ് തന്നെ ചെയ്ത് കൊടുക്കാറ്. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും എൻ്റെ എനിമി ആയിട്ടുള്ള തൃശ്ശൂർക്കാരി ചേച്ചിയെ പറ്റിയാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ മറ്റേ റീചാർജ് ചെയ്യാൻ 2 ദിവസം വൈകിയാൽ പറയും ഞാൻ തിരക്കായിരുന്നു, എനിക്കങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അപ്പം നിങ്ങൾ ചോദിക്കും നീ വീഡിയോ ഇടാത്തത് റീചാർജ് ചെയ്യാഞ്ഞിട്ടാണ്. എൻ്റെ 2 ഫോണിൻ്റെ അകത്ത് റീചാർജ് ചെയ്ത് പോരാത്തതിനൂടെ വൈഫൈ ഉള്ളതാട്ടോ. അപ്പം ചേച്ചിയുടെ ഒരു വിഷയത്തിലാണ് വീട്ടിൽ ക്യാമറയൊക്കെ വെക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നത്. അപ്പോൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സാധനം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി വരികയാണെങ്കിൽ ചേച്ചീനെ നമ്മൾ നല്ല എന്താ പറയുക ആഡംബരത്തോടെ സ്വീകരിക്കണമല്ലോ. അപ്പോൾ ആ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം വെച്ചിട്ടാണ് ഞാനിവിടെ കൊല വെട്ടിയത്. അപ്പം ഏകദേശം എല്ലാവർക്കും എന്താണെന്ന് മനസ്സിലായി കാണും. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ ആൾമാറാട്ടം നടത്തി വരും എന്ന് പറഞ്ഞ ആളുടെ എന്താ പറയുക തലോടാൻ വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മറുപടി കൊടുക്കാൻ വിചാരിച്ചതാണ്. അപ്പം അപ്പോൾ ആ ആളും ഞാൻ എൻ്റെ വീഡിയോ അയച്ചു കൊടുത്തപ്പം ഹസ്ബൻഡാണെങ്കിലും പറഞ്ഞു, നീ ഇങ്ങനെ ഒരു സംഭവം നിൻ്റെ വീട്ടിലുണ്ട് എന്നുള്ള ആളെ അറിയിക്കല്ലേ, അവർ വരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വരട്ടെ, അവളും ഒരു സോവ ചേച്ചിയും കൂടെ വരണം എന്ന് പറഞ്ഞ് നിൽക്കുക. സോവ ചേച്ചി ലൊക്കേഷനൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തിട്ട് സോവ ചേച്ചിക്ക് അതിനുള്ള ഗട്ട്സ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ സോവ ചേച്ചിയാണെങ്കിലും തൃശ്ശൂർ അമ്മച്ചിയാണെങ്കിലും ആര് തന്നെ ആയാലും ഇനിയിപ്പോൾ പാലക്കൽ അമ്മച്ചിയാണെങ്കിലും വന്നാൽ ഉറപ്പാണ്. ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ തന്നെ കയറുന്നിടത്ത് തന്നെ ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന സെൽഫ് പ്രൊട്ടക്ഷൻ കേട്ടോ, സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന സംഭവം ആർക്കായാലും വേണ്ട ഒരു സാധനമാണ്. അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പെപ്പർ സ്പ്രേ കാര്യങ്ങളുണ്ട്. അതേപോലെ ഈ പറഞ്ഞ ആയുധങ്ങൾ, ഇനി ജസ്റ്റ് ആയുധങ്ങൾ കൈവശം വെച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് പരാതി കൊടുക്കും. ഒരു വീട്ടിലേക്ക് വേണ്ട ആയുധങ്ങൾ മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ.
അപ്പം ആ ആയുധത്തിലൊന്ന് ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. ഇവിടെ വരുന്ന ആൾക്കാർ ഏത് ടൈമിലാണ് എൻ്റെ ജീവിതം, എൻ്റെ ജീവനും എൻ്റെ ജീവിതമാണ്, അത് പോവാതെ നോക്കുക എന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പം എൻ്റെ ജീവനും അല്ല എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവനും ഒന്നും ബാധിക്കരുത് എന്നുള്ളത് കൊണ്ട് ഞാൻ എല്ലാവരും ചെയ്യുന്നത് പോണം എൻ്റെ പ്രൊട്ടക്ഷന് അല്ലെ എൻ്റെ മക്കളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനം തന്നെ ഹാളിലെടുത്ത് കൊണ്ടുവച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ ആയുധം കൈവശം വെച്ചു എന്ന് പറഞ്ഞിട്ട് പോയി പരാതി കൊടുക്കി. നിങ്ങൾക്ക് ഒരു പരാതിക്കുള്ളൊരു വകുപ്പ് കൂടി ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് വരട്ടെ, എന്നെക്കുറിച്ച് NIA കൊണ്ടും മറ്റേ CBI കൊണ്ടും ഒക്കെ അന്വേഷിപ്പിക്കാൻ നടക്കുന്ന ആൾക്കാർ ഇതും കൂടി ഒന്ന് അന്വേഷിപ്പിക്കും. അപ്പോൾ പെപ്പർ സ്പ്രേ ഉണ്ട്, അതും ഒരു ആയുധമാണ്, അതും കൂടി നിങ്ങൾ പ്രത്യേകിച്ച് പറയണം കേട്ടോ. അപ്പോൾ തൊണ്ടി മുതൽ സഹിതം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടോ, അവിടെ ഹാളിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് എങ്ങോട്ടും പോകണ്ട. എൻ്റെ വീട്ടിൽ കയറുന്നിടത്ത് തന്നെ ഉണ്ട്, ഡോറിൻ്റെ അടുത്ത് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ നോക്കുന്ന, ഫോണിങ്ങനെ റിങ് ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് നോക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് കയറുന്ന സ്ഥലത്ത് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ സൗകര്യമാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടി കൊടുക്കുന്ന സമയത്താണ് ഈ ചേച്ചിയുടെ ഇങ്ങനെ ഒരു മെസ്സേജും. അങ്ങനെ ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു, ആർക്കും മറുപടി കൊടുക്കണ്ട എന്ന്. ആ ചേച്ചി നമുക്ക് ഒരിക്കലും മെസ്സേജ് അയക്കാത്തല്ലേ, ലാസ്റ്റ് മെസ്സേജ് കഴിഞ്ഞ 2025 ആഗസ്റ്റ് 14-ാം തീയതി എന്തിനോ ഇന്ന് എനിക്ക് മെസ്സേജ് അയച്ച ആ ആൾ അങ്ങനെ ഒരു മെസ്സേജ് അയച്ചപ്പം ദൈവമായിട്ട് തന്നെ തോന്നിപ്പിച്ചതാണ് എന്ന് ഹസ്ബൻഡ് വന്നിട്ട് പോയോ എന്ന് ചോദിച്ചിട്ട്, ഈ ആഗസ്റ്റ് 14-ൻ്റെ സമയത്ത് ഹസ്ബൻഡ് നാട്ടിലുണ്ടായിരുന്നു. അപ്പം വന്നിട്ട് പോയോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ അത്രേ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൂ ആ ചേച്ചി. ഹസ്ബൻഡ് നാട്ടിലുള്ളതൊക്കെ ഞാൻ സ്റ്റോറി മറ്റേ വാട്സപ്പിൻ്റെ അകത്ത് സ്റ്റോറി ഇടാറുണ്ടായിരുന്നു. വാട്സപ്പിൻ്റെ അകത്ത് തന്നെ അന്നപ്പം എനിക്ക് എനിമികളൊന്നും കൂടി കയറിയിട്ടില്ലായിരുന്നു. ഇപ്പം ഉണ്ടാവും കേട്ടോ, എനിക്ക് പറയാൻ പറ്റൂല. ശത്രുക്കളായാലും മിത്രങ്ങളായാലും ഒരുപാട് ആൾക്കാരുടെ പേര് ഞാൻ സേവ് ചെയ്തേക്ക്. അതിലേതാണ് ശത്രു ഏതാണ് മിത്രം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പം അന്ന് മെസ്സേജ് അയച്ച ചേച്ചി ഇന്നെനിക്ക് അങ്ങനെ മെസ്സേജ് അയക്കണം എന്നുണ്ടെങ്കിൽ വേണ്ട എന്നുള്ളത് ദൈവമായിട്ട് പറയിപ്പിച്ചത് പോണം എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനത് പോസ്റ്റ് ചെയ്യാതിരുന്നു. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. പക്ഷേ സമയത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിന് മാത്രമൊക്കെ എന്താ സമയത്തിന് ബുദ്ധിമുട്ടത്.
ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഉണങ്ങാനുള്ള ആ ഒരു ടൈം കൊടുത്ത സമയത്ത് ഞാൻ വേഗം ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. നമ്മുടെ ചാനലും ഡൗണായി പോകാരുതല്ലോ, അപ്പോൾ അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾ എന്നെ ഫോളോ ചെയ്യാത്തയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. എന്നിട്ട് ഈ വീഡിയോ ഫിനിഷ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഈ ഒരു വാക്ക് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് കുറേ സമയമായി വിചാരിക്കുന്നു. അപ്പം ഇതുവരെ എനിക്ക് മിനിയാന്ന് തൊട്ടിട്ട് ഇതുവരെ എനിക്ക് സമയം കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും എൻ്റെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമെന്നാണ് എനിക്ക് ഒരു വിശ്വാസം. അതേപോലെ തെറി പറയുന്ന ആൾക്കാരും എന്തായാലും തെറി പറയണം. പിന്നെ എൻ്റെ എനിമികൾ, ഞാൻ പറഞ്ഞ ഈ രണ്ട് ചേച്ചിമാരും എന്ത് കാണുമല്ലോ, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വരി. അപ്പം പിന്നെ മറ്റേ ചേച്ചിനോട്, നമ്മുടെ പർദ്ദ വേണമെന്ന് പറഞ്ഞ ചേച്ചിനോട്, ചേച്ചി ഇഷ്ടം പോലെ പർദ്ദ വിടണ്ട ചേച്ചി, ഇനി ചേച്ചി പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ ചേച്ചിയുടെ വോയിസ് സഹിതം എൻ്റെ കയ്യിൽ തെളിവുള്ളതാട്ടോ. അപ്പം പറഞ്ഞില്ല എന്ന് പറയരുത്. നിങ്ങളെ ഗ്രൂപ്പിലുള്ള പുള്ള ചേച്ചിക്കും പാലക്കലമ്മായി ചേച്ചിക്കും, പാലക്കലമ്മായി ചേച്ചി ആദ്യം തന്നെ ലെഫ്റ്റ് അടിച്ചു പോയിന്ന് പാലക്കലമ്മായി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു പാലക്കലമ്മായി നിങ്ങളും ഉണ്ടായിരുന്നോ ഗ്രൂപ്പിൽ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ തൃശ്ശൂർ അമ്മച്ചിയായിട്ട് നല്ലോണമല്ല, തൃശ്ശൂർ അമ്മച്ചിൻ്റേതിൽ നിന്ന് ഞാൻ ആദ്യം തന്നെ ലെഫ്റ്റ് അടിച്ച് പോയിട്ടുണ്ടായിരുന്നു എന്ന് പാലക്കലമ്മായി പറഞ്ഞു. സത്യമാണോ തൃശ്ശൂർ അമ്മായിയെ? അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും അറിയുന്നു. ഞങ്ങൾ പരസ്പരം എനിമികളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം സൗഹൃദത്തിലാണ് ഞങ്ങൾ പോകുന്നതെന്നുള്ളത് ഇപ്പം തൃശ്ശൂർ അമ്മായിക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അത്രമേൽ പറഞ്ഞിട്ട് ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പം എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasnasalim. Tata.